അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ നമ്മുടെ അർജുൻ, ശ്രീതു, അതേപോലെ തന്നെ ജാസ്മിൻ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ സംസാരിക്കുന്നത് ഇങ്ങനെയാണ്. അർജുൻ പറയുകയാണ്, നിങ്ങൾ രണ്ടുപേരും ഈ ടാസ്കിൽ വിജയിക്കുകയാണ്, ഈ ടിക്കറ്റ് ടു ഫിനാലെ ഏതെങ്കിലും ഒരു ടാസ്കിലെങ്കിലും നിങ്ങൾ പോയിൻ്റ് എടുക്കുകയാണെങ്കിൽ ഞാൻ ലിപ്സ്റ്റിക് ഇടും, മീശ വരയ്ക്കും, അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് നടക്കുമെന്ന് പറയുന്നുണ്ട്. തോറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളാ തോക്കുന്നെങ്കിൽ നിങ്ങളുടെ ഹെയർ കട്ട് ചെയ്യും, അതേപോലെ ശ്രീതുവിൻ്റെ പിരികൊക്കെ വടിച്ച് കളയാന്നൊക്കെ നമ്മുടെ അർജുൻ പറയുന്നുണ്ട്. അപ്പോൾ ശ്രീതുവൊക്കെ അതിനെ സമ്മതിക്കുന്നുണ്ട്, ഓക്കെ ഓക്കെ. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, ആ എനിക്ക് സമ്മതമാണ്, എങ്ങനെയെങ്കിലും ആ വാശി വെച്ചിട്ടെങ്കിലും നമുക്ക് കളിച്ച് ജയിക്കാന്ന് പറയുന്നുണ്ട്. ഇവന് നമുക്ക് താടി മീശയൊക്കെ വരച്ചു കൊടുക്കാം, ലിപ്സ്റ്റിക് ഇടണം, ഒരു ദിവസം രാത്രി മൊത്തം ഈ ടിക്കറ്റ് ടു ഫിനാലെ ടാസ്ക് അവസാനിക്കുന്നതിൻ്റെ പിറ്റേ ദിവസം നമ്മളത് ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് അവർ പ്ലാൻ ചെയ്യുന്നുണ്ട്. എന്താണെങ്കിലും ഇപ്പോൾ ടിക്കറ്റ് ടു ഫിനാലേൻ്റെ ഫസ്റ്റ് ഇന്നത്തെ ഫസ്റ്റ് ടാസ്ക് കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ ജിൻറ്റോ ചേട്ടനാണ് ജയിച്ചിരിക്കുന്നത്. ജാസ്മിനും ശ്രീതുവിനൊന്നും ഒരു പോയിന്റ് പോലും എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ആ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാനും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം. ടിക്കറ്റ് ടു ഫിനാലെ ആർക്ക് ലഭിക്കണം എന്നാണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളുടെ വലിയൊരു അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കുക.